എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രേവതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവഫലമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് രേവതി നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ രാജയോഗമുള്ളവരാണ്. ജനന സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല വിധത്തിലായിരിക്കുമെന്ന് മാത്രം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ശോഭിക്കുന്നവരും പ്രശസ്തരുമായിരിക്കും. അഭിനയ രംഗത്താണെങ്കിൽ ഉദാഹരണത്തിന് മലയാള സിനിമയിൽ സൂപ്പർ താരമായി വാഴുന്ന ശ്രീ മോഹൻലാൽ രേവതി നക്ഷത്രത്തിലാണ് ജനിച്ചത്. അതുപോലെ സിനിമയിലും കലാരംഗത്തും ഔദ്യോഗിക രംഗത്തുമുള്ള അനേകം ആളുകൾ രേവതി നക്ഷത്രത്തിലാണ് ജനിച്ചത് എന്ന് വിസ്മരിക്കുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിമാന്മാരും സുന്ദരന്മാരും സത്യസന്ധതയുള്ളവരും മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്നവരുമായിരിക്കും. സ്വന്തം പ്രയത്നത്തിലൂടെ ജീവിക്കുവാനുള്ള കഴിവും ധൈര്യവും ആകർഷകമായ സംഭാഷണ ശൈലിയും ഇവരുടെ പ്രത്യേകതകളാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഭൂരിഭാഗം പേരും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും ലോകപരിചയമുള്ളവരും നന്മ തിന്മകളെ തിരിച്ചറിയുന്നവരുമായിരിക്കും. ആധ്യാത്മിക ചിന്തയും മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെയുള്ള ജീവിതവും ഇവരിൽ തെളിഞ്ഞു കാണാവുന്ന ഒരു സംഗതിയാണ്. മറ്റുള്ളവരെ ശല്യം ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഇവർ ആരെയും വകവച്ച് കൊടുക്കുന്നതിനും സന്നദ്ധരായിരിക്കില്ല. ചെറു വളഞ്ഞ വഴിയിലൂടെ ജീവിക്കുന്നവരും ലഹരി വസ് ലഹരി സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യം, ചൂതുകളി എന്നി എന്നിവയിൽ കമ്പമുള്ളവരായിരിക്കും. ഇവർ ഏത് പ്രവൃത്തി ചെയ്താലും അത് നാലാൾ അറിഞ്ഞിരിക്കും. മാത്രമല്ല, ഇവർക്ക് രഹസ്യങ്ങൾ സൂക്ഷിക്കുവാനുള്ള കഴിവും വളരെ കുറവാണ്. ആരോടും എന്തും തുറന്നു പറയുന്ന ഇവരെപ്പറ്റി പറ്റിക്കാമെന്നോ ചതിക്കാമെന്നോ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മണത്തറിയാനുള്ള കഴിവും ഇവർക്കുണ്ടായിരിക്കും. അത്തരക്കാരെ ഇവർ നിരന്തരം നിരീക്ഷിക്കുകയും തങ്ങൾ തങ്ങൾക്ക് ഹാനികരമാകും എന്ന് തോന്നിയാൽ അവരെ ആദ്യം ശാസിക്കുകയും പിന്നീട് നീതി നടപ്പാക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ മറ്റൊരു സവിശേഷത. ആരോഗ്യ സംബന്ധമായി ഇവർക്ക് പറയത്തക്ക കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും കൃത്യനിഷ്ഠതയില്ലാത്ത ഭക്ഷണരീതിയും മറ്റും ഇവരെ ക്ഷീണിപ്പിക്കുന്നതാണ്. മുൻകോപികളായ രേവതി നക്ഷത്രക്കാർ ശുദ്ധഹൃദയന്മാരും ദയാലുക്കളുമാണ്. യാത്രകൾ വളരെ ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. തികഞ്ഞ ഈശ്വരവിശ്വാസികളായ ഇവരുടെ ദാമ്പത്യ ജീവിതം പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും. പാരമ്പര്യത്തിലും പുരാണങ്ങളിലും അതിയായ താല്പര്യമുള്ള രേവതി നക്ഷത്രക്കാർ എല്ലാ വിഷയങ്ങളും സ്വായത്തമാക്കാൻ കഠിന പ്രയത്നം ചെയ്യുന്നവരാണ്. സ്വന്തക്കാരെ കൊണ്ടോ പിതാവിനെ കൊണ്ടോ ഇവർക്ക് പറയത്തക്ക യാതൊരുവിധ ഗുണങ്ങളും ലഭിക്കുകയില്ല. തികഞ്ഞ മാതൃഭക്തിയുള്ള രേവതി നക്ഷത്രക്കാർക്ക് സഹോദരങ്ങളെ കൊണ്ടും ഗുണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഏകദേശം ഇരുപത്തിയൊന്ന് വയസ്സിന് ശേഷം ഈ നാളുകാർ സ്വന്തം ജീവിതപാത തിരഞ്ഞെടുക്കുന്നവരായിരിക്കും. മുപ്പത് മുപ്പത്തേഴ് വയസ്സിൽ ഇവർക്ക് അടിസ്ഥാനപരമായി എന്തെങ്കിലും നേടാൻ കഴിയും. നാൽപ്പത്തഞ്ച് വയസ്സിന് മേൽ അമ്പത്താറ് വയസ്സ് വരെ ഇവർക്ക് സുവർണ കാലഘട്ടമാണ്. ഈ കാലയളവിനുള്ളിലാണ് ഇവർ നേടുന്നതും നശിപ്പിക്കുന്നതുമെല്ലാം. തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതം അത്ര മോശമായിരിക്കുകയില്ല. എങ്കിലും സന്താനങ്ങളെ കൊണ്ടോ ഭാര്യയോടൊത്തോ ഉള്ള ജീവിതം ഇവർക്ക് അന്യമായിരിക്കും. മേൽപ്പറഞ്ഞ ഫലങ്ങളിലധികം രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും യോജിക്കും. എങ്കിലും സ്ത്രീകളെക്കുറിച്ച് കൂടി ചിലത് കൂടി പറയാനുണ്ട്. ജന്മനാ സൗന്ദര്യവും ആരോഗ്യവുമുള്ള ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളും സത്യവും നീതിയും വിവേകമുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പുരുഷന്മാരോട് ഒരു പ്രത്യേക ആരാധനയുണ്ടായിരിക്കും. ചിലത് പ്രണയത്തിലും തുടർന്ന് വിവാഹത്തിലും വരെ എത്തിച്ചേരുകയും ചെയ്യും. ഭർതൃഭാഗ്യവും സന്താനഭാഗ്യവുമുള്ള ഇവർ ഔദ്യോഗികം, കലാ, സാംസ്കാരികം തുടങ്ങിയവയിൽ മികവ് തെളിയിക്കുന്നവരും ദീർഘായുസ്സുമുള്ളവരുമായിരിക്കും. രേവതി നക്ഷത്രം പല മംഗളകർമ്മങ്ങൾക്കും ഉത്തമമാകുന്നു. രേവതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യരത്നം മരതകം, ഭാഗ്യസംഖ്യ അഞ്ച്, ഭാഗ്യദിനം ബുധൻ, ഭാഗ്യദിക്ക് വടക്ക്, ഭാഗ്യനിറം പച്ച മഞ്ഞ, നക്ഷത്രമൃഗം ആന, വൃക്ഷം ഇരിപ്പ, പക്ഷി മയിൽ, ഗണം ദേവഗണം, യോനി സ്ത്രീയോനി, ഭൂതം ആകാശം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ലൈക്ക്
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.